ഓൺലൈൻ ടാക്സികളുടെ നടത്തിപ്പിൽ സർക്കാരിന്റെ നിയന്ത്രണം കൂടി കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ജൂൺ ഒൻപതിന് പണിമുടക്കും. എറണാകുളം ജില്ലയിലാണ് പണിമുടക്ക് നടത്തുകയെന്ന് ഓൺലൈൻ ടാക്സി കമ്മ്യൂണിറ്റി ഭാരവാഹികളായ വി എസ് അൻസാർ, സെക്രട്ടറി മനു മാത്യു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അന്ന് രാവിലെ കളക്ടറേറ്റിന് മുന്നിലേക്ക് മാർച്ച് നടത്തും.
ഞങ്ങളുടെ ഡിമാൻഡുകൾ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മിനിമം വേതനം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഏകീകൃത മിനിമം ഫെയർ ഏർപ്പെടുത്തണമെന്നാണ്. കാരണം ഇപ്പോൾ നിലവിൽ പല കമ്പനിയും മത്സരത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കസ്റ്റമറെ കയ്യിലാക്കുവാൻ പല രീതിയിലുള്ള ഫെയറുകളാണ് ഇട്ട് നൽകുന്നത്. അതുമൂലം ഇവരുടെ ഈ മത്സരത്തിനിടയിൽ പെട്ട് ഞെരുങ്ങിപ്പോകുന്നത് ഞങ്ങളുടെ ജീവിതമാണ്. ഈ വാർണിംഗ് നോട്ടീസിന് വ്യക്തമായ മറുപടി ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇനി നിരന്തരമായ സമരങ്ങളുമായി മുന്നോട്ട് പോകും എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പതിനെട്ട് മണിക്കൂർ വരെ ജോലി ചെയ്തിട്ടും തുച്ഛമായ നിരക്ക് മാത്രമാണ് ഓൺലൈൻ കമ്പനികൾ നൽകുന്നത്. ഇതുമൂലം കാറുകളുടെ വായ്പ പോലും തിരിച്ചടയ്ക്കാനാകുന്നില്ല. ഊബർ, ഓല, കേരള സവാരി, റാപ്പിഡോ ഏജൻസികളിലെ ഡ്രൈവർമാരാണ് പണിമുടക്കുന്നത്.
ഓൺലൈൻ ടാക്സി മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ. ഇവിടെ ഓൺലൈൻ ടാക്സി കമ്പനികൾ ഞങ്ങളെ നിരന്തരമായി ചൂഷണം ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ടാക്സി കമ്പനികളുടെ ചൂഷണത്തിനെതിരെ ഓൺലൈൻ മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാ ഡ്രൈവർമാരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു നിസ്സഹകരണ രീതി ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ യൂണിയനുകളും എല്ലാ സൊസൈറ്റികളും എല്ലാ വാട്സപ്പ് കൂട്ടായ്മകളും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ മാസം ഒമ്പതാം തീയതി ഒരു ഓഫ്ലൈൻ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ജില്ലയിൽ ഓൺലൈൻ ടാക്സി രംഗത്ത് അയ്യായിരത്തിലേറെ ഡ്രൈവർമാരാണുള്ളത്.
അന്നേ ദിവസം തന്നെ രാവിലെ പത്ത് മണിക്ക് കളക്ട്രേറ്റ് മാർച്ചും ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
Powran news bureau, Aluva.